നിങ്ങൾക്ക് സ്വാഗതം, സ്വാഗതം നവാഗതർക്ക് സ്വാഗതം, സ്വാഗതം നിങ്ങൾക്ക് സ്വാഗതം. പ്രവേശനോത്സവം, പ്രവേശനോത്സവം, ഇന്നാണല്ലോ സായം പ്രഭയിലെ പ്രവേശനോത്സവം. പ്രവേശനോത്സവം, പ്രവേശനോത്സവം, ഇന്നാണല്ലോ സായം പ്രഭയിലെ പ്രവേശനോത്സവം. വേങ്ങര പഞ്ചായത്തിൽ സായം പ്രഭയിലെ പ്രവേശനോത്സവം. സ്വാഗതം നവാഗതർക്ക് സ്വാഗതം, സ്വാഗതം നവാഗതർക്ക് സ്വാഗതം, സ്വാഗതം നിങ്ങൾക്ക് സ്വാഗതം, സ്വാഗതം നവാഗതർക്ക് സ്വാഗതം. മനസ്സുകൾ നമ്മൾക്ക് ചെറുപ്പമാക്കാം, മനസ്സുകൾ തമ്മിൽ അടുപ്പമാക്കാം, മനസ്സുകൾ നമ്മൾക്ക് ചെറുപ്പമാക്കാം, മനസ്സുകൾ തമ്മിൽ അടുപ്പമാക്കാം, സൗഹൃദത്തിൻ സായം പ്രഭയിൽ ഒത്തുചേരാം, സൗഹൃദത്തിൻ സായം പ്രഭയിൽ ഒത്തുചേരാം.
വേങ്ങര ഗ്രാമപഞ്ചായത്ത് സായംപ്രഭാ ഹോമിൽ വയോജനങ്ങൾക്ക് പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പുതുതായി സായംപ്രഭാ ഹോമിൽ രജിസ്റ്റർ ചെയ്ത 50-ൽ പരം മുതിർന്ന പൗരന്മാരെ വരവേൽക്കുന്നതിനു വേണ്ടി വിപുലമായ പരിപാടിയാണ് പഞ്ചായത്ത് ഒരുക്കിയത്. പഞ്ചായത്ത് അങ്കണത്തിൽ നിന്ന് സായംപ്രഭയിലേക്ക് വർണ്ണാഭമായ ഘോഷയാത്രയോടെ ഭരണസമിതി അംഗങ്ങളും സായംപ്രഭയിലെ നിലവിലെ അംഗങ്ങളും പുതുതായി രജിസ്റ്റർ ചെയ്തവരെ ആനയിച്ച് ഹോമിലെത്തിച്ചു. ഘോഷയാത്രക്ക് നിറം പകരുന്നതിനു വേണ്ടി മുതിർന്ന പൗരന്മാരുടെ കോൽക്കളിയും സായംപ്രഭയിൽ സ്വീകരിക്കുന്നതിനു വേണ്ടി ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ച് സ്വാഗതഗാനവും ഉണ്ടായിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അസീന ഫസൽ നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman AK Saleem അധ്യക്ഷനായി. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ കുറുക്കൻ മുഹമ്മദ്, റഫീഖ് മൊയ്തീൻ, CP Khader, Unnikrishnan MP, AK Nafeesa, NT Maimoona, Asiya Muhammad, വ്യാപാരി വ്യവസായി പ്രതിനിധി അസീസ് ഹാജി, പുല്ലമ്പലവൻ ഇക്ബാൽ, ആഷിഖ് മർജാൻ jewellery, ICDS supervisor Lubna, care giver Ibrahim തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മധുര വിതരണവും മുതിർന്ന പൗരന്മാരുടെ സംഗീത വിരുന്നും നടന്നു. കൊളക്കാട്ടിൽ നാസറുട്ടി, കൊല്ലത്തൊടി കുഞ്ഞുട്ടി, ശ്രീകുമാർ, അബ്ദുറഹ്മാൻ എം, വേലായുധൻ തുടങ്ങിയവർ സംഗീത വിരുന്നിന് നേതൃത്വം നൽകി.
मेरे मन की गंगा और तेरे मन की जमुना का, बोल राधा बोल संगम होगा कि नहीं? अरे बोल राधा बोल संगम होगा कि नहीं?
പൂ പൂ തീവണ്ടി കൂക്കിപ്പായും തീവണ്ടി,
കൽക്കരി തിന്നും തീവണ്ടി,
വെള്ളം മോന്തും തീവണ്ടി, വെള്ളം പോവും തീവണ്ടി, വേഗം പോവും തീവണ്ടി.
അറിവതിന്റെ നിറവലിവ സ്വയം പ്രഭാ തണലിവ, അറിവതിന്റെ നിറവലിവ, എല്ലാവർക്കും സന്തോഷം നൽകിടുക നമ്മുടെ പഞ്ചായത്തേകിയ സ്വയം പ്രഭ. എല്ലാവർക്കും സന്തോഷം നൽകിടുക നമ്മുടെ പഞ്ചായത്തേകിയ സ്വയം പ്രഭ. സ്വയം പ്രഭ തണലിവ അറിവതിന്റെ.
MTN news, Vengara.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.